നമസ്കാരം. ഒരു കാലത്ത് നടന്ന ഒരു കഥയാണിത്. ചെറിയൊരു കഥ. ഒരു വീട്ടിൽ ഒരു പ്രായമായ ആളുണ്ടായിരുന്നു. അധികം പ്രായമൊന്നുമില്ല, ഒരു 70 വയസ്സിൻ്റെ മുകളിലുണ്ടാവും. അദ്ദേഹം ഒറ്റയ്ക്കാണ്, വേറെ ആരും ആ കുടുംബത്തിലില്ല. അദ്ദേഹത്തിന് അധികം സുഹൃത്തുക്കളുമായിട്ടുള്ള അങ്ങനെ ഒരു കൂടിച്ചേരുകയോ സുഹൃത്തുക്കളോടൊപ്പം ഒന്നിച്ച് നടക്കുകയോ അല്ല പുറമേ പോയിരിക്കുകയോ അങ്ങനെയുള്ള യാതൊരു പതിവുമില്ല. അദ്ദേഹം സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ദിവസവും രാവിലെ പത്രം വരും, ആ പത്രം എടുത്ത് നോക്കും. നമ്മൾ വായിക്കുമ്പോഴല്ല അദ്ദേഹം വായിക്കുന്നത്. അദ്ദേഹം പേജെല്ലാം തുറന്ന് ചരമകോളം എടുത്ത് ഒന്ന് നോക്കും. അതിൽ എല്ലാവരുടെയും ഫോട്ടോയൊക്കെ ഒന്ന് നോക്കി പേരും വായിച്ച് പത്രം മാറ്റിയിട്ടേക്കും. എന്നിട്ട് അടുത്ത പണി എന്താണോ അതിലേക്ക് നീങ്ങും. ഇങ്ങനെയാണ് സാധാരണ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അല്ലെ രീതി. അങ്ങനെ അദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ട് തൊട്ടടുത്ത വീട്ടിലാണ്. ഇടയ്ക്ക് അയാൾ വരും പോവും, അതേ ഉള്ളൂ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം പതിവ് പത്രക്കാരൻ പത്രം കൊണ്ടിട്ട് പത്രക്കാരനങ്ങ് പോയി. അപ്പോഴേക്ക് കുറച്ച് കഴിഞ്ഞ് തൻ്റെ സുഹൃത്ത് വന്ന് കുറച്ച് ഒരു എന്തെങ്കിലും സംസാരിക്കാം എന്ന് കരുതിയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അവിടെ വന്ന് നോക്കുമ്പം അദ്ദേഹത്തിനെ കാണുന്നില്ല, വാതിൽ പൂട്ടിയിട്ടിരിക്കുക. എന്നാൽ അടുത്ത് പീടിക അല്ല കടയിൽ പോയതായിരിക്കും. എന്നാൽ പോട്ടെ എന്ന് പറഞ്ഞാൽ ഇയാൾ മടങ്ങാൻ നോക്കി. ആ വേണ്ട, വന്ന് കണ്ടു പോവാം എന്ന് കരുതി ആ വരാന്തയിൽ കയറിയിരുന്നു. പത്രം കണ്ടെന്നാൽ കുറച്ച് പത്രം വായിക്കാം വരും വരെ എന്നും പറഞ്ഞ് പത്രം ഒന്ന് വായിച്ച് ഓരോ പേജിങ്ങനെ ഒന്ന് കണ്ണോടിച്ച് അങ്ങനെ അയാളും ഈ ചരമകോളം എടുത്ത് നോക്കി. ആരായാലും നോക്കിപ്പോകുമല്ലോ, ഒന്ന് നോക്കി. അങ്ങനെ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ വീട്ടിലെ കൂട്ടുകാരൻ, അതായത് ഈ വീട്ടിലെ ഉടമസ്ഥൻ്റെ ഫോട്ടോ ഈ പത്രത്തിൽ, അതായത് പത്രത്തിൻ്റെ ചരമകോളത്തിൽ തൻ്റെ കൂട്ടുകാരൻ, അതായത് ഈ വീട്ടുടമസ്ഥൻ്റെ ഫോട്ടോ വന്നിരിക്കുന്നു. അപ്പോൾ മനസ്സിലായി ഈ വീടിൻ്റെ വാതിൽ തുറക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി.
അദ്ദേഹം നിറകണ്ണുകളോടെ മറ്റുള്ള സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്തു. ഇതിഷ്ടപ്പെട്ടാൽ എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ.